ഈ റാഡ് വെച്ചാണ് ഈ ഇലക്കകത്ത് പ്രസാദം നിറയ്ക്കുന്നത്. ഇവർക്ക് ഗണപതി അമ്പലമായിട്ട് ഒരു ഇതില്ല. ഇവർക്ക് എന്ത് പരിഭാവനമാണ് ഇവര്? ഇവര് സ- പൈസ മാത്രമേ ഇവർ കണക്കാക്കുന്നുള്ളൂ, പൈസ മാത്രം. വഞ്ചിയിൽ ആ നൂറിന്റെ അഞ്ഞൂറിന്റെ ഇരുന്നൂറ്റമ്പതിന്റെ തൂസലയുടെ നീളം കൂടും. ഇനി ഒരു കോംപ്രമൈസും ഇല്ല, ഒരു കോംപ്രമൈസും ഇല്ല. നാട്ടുകാരെല്ലാം ഇവിടെ അന്വ- തങ്ങ- ഇവിടെ വരുവാ. നിങ്ങൾ ഇവിടെ നടക്കുന്ന തീവട്ടിക്കുളം നിങ്ങൾ ഇത് ലൈവിൽ കൂടെ കണ്ടു കാണും. നമ്മുടെ ഗണപതി അമ്പലത്തിന്റെ പരിഭാവനയെ സു- കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാവരും ഗണപതി അമ്പലത്തിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുന്നു. ഇവിടുത്തെ ദേവസ്വം ബോർഡ് അധികാരികൾ, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അധികാരികൾ ഇവിടുത്തെ നടപടി, ഓൺ സ്പോട്ട് നടപടികൾ ആരംഭിച്ചില്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഓഫീസിൽ ഇരിക്കുന്ന എല്ലാവരും വലിച്ച് വലിച്ച് പുറത്തിട്ട് താഴിട്ട് പൂട്ടുവാൻ ബി ജെ പി തയ്യാറാവും. ഇത് ഇത് വളരെ പരിഭാവനമായി ഭക്തിപൂർവം തിടപ്പള്ളിയിൽ ഗണപതി ഹോമ സമയത്ത് ചിരട്ട കരിച്ച് പൂജാദ്രവ്യങ്ങളടക്കം മിക്സ് ചെയ്തുകൊണ്ട് ആ തരത്തിൽ വളരെ ഭ- ഭംഗിയായി ശുദ്ധമായി തയ്യാറാക്കേണ്ട ഒരു പ്രസാദമാണ് ഇത്തരം വൃത്തിഹീനമായ ഇന്നലെ മദ്യക്കുപ്പിയുടെ ശൗചാലയത്തിനോട് ചേർന്ന് ഏ, വളരെ വൃത്തിഹീന മദ്യം അടിച്ചുകൊണ്ട് ഈ തരത്തിൽ തയ്യാറാക്കി ജനങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിച്ചത്. അതാണ് പിടികൂടി ഇന്നലെ. വീണ്ടും മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. വീണ്ടും ഒരു വൃത്തിഹീനമായ സ്ഥലത്ത് റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ തരത്തിൽ ഇത് നടത്തുന്നത് ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുന്നു.
ഈ ഉമുക്കിരി പോലുള്ള പാക്കറ്റുകൾ കണ്ടമാനം ഏ- നിലവാരം കുറഞ്ഞ എണ്ണയിൽ ചാലിച്ചിട്ട് കരിപ്രസാദം ഉണ്ടാക്കിക്കൊണ്ട് ഇലയിൽ പാക്ക് ചെയ്യുന്നതാണ്.